ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ക്രിസ് സഫാരി യാത്ര മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നുവെന്ന് വിശ്വസിക്കുന്നു. ക്രിസ് സഫാരിയുടെ രണ്ടാം ദിനം നിങ്ങൾക്കൊരു ചലഞ്ച് തന്നിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന് മാലാഖ എത്ര പ്രാവശ്യം പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്ന് ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ വായിച്ച് കണ്ടുപിടിച്ച് കമൻ്റായി ഇടുവാനാണ് പറഞ്ഞിരുന്നത്. ഒത്തിരി പേര് കമൻസ് ഇട്ടു. അമ്പത്തേഴ് ശരി ഉത്തരങ്ങൾ ലഭിച്ചു. അതിൽ നിന്ന് ഒരു മൂന്ന് പേരെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. അതിനു മുമ്പ് ശരി ഉത്തരം നമുക്കൊന്ന് നോക്കാം. മൂന്ന് പ്രാവശ്യമാണ് മാലാഖ വിശുദ്ധ യൗസേപ്പിതാവിന് പ്രത്യക്ഷപ്പെട്ടത്. ഒന്നാമത്തത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം, മാതാവായ മറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ. രണ്ടാമത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, ജ്ഞാനികൾ പോയി കഴിഞ്ഞപ്പോൾ. മൂന്നാമത് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം, ഹെറോദോസിന്റെ മരണത്തിന് ശേഷം. സമ്മാനം ലഭിക്കാൻ പോകുന്ന മൂന്ന് ഭാഗ്യശാലികൾ ആരെല്ലാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ അനുവാദത്തോടു കൂടെ ലോട്ടെടുക്കുകയാണ്. ഒന്നാമതായി കിട്ടിയിരിക്കുന്നത് at the rate Sita Guy one four five six ഒന്നാമത്. രണ്ടാമത് at the rate Simi Denny four one eight two. മൂന്നാമത്തെ ഭാഗ്യശാലി at the rate Shiji Benny N seven R. പങ്കെടുത്തവർക്കും സമ്മാനം ലഭിച്ചവർക്കും അഭിനന്ദനങ്ങൾ. തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേർ സത്യദീപം ഓഫീസുമായിട്ട് ബന്ധപ്പെടാൻ മറക്കരുത്. ക്രിസ് സഫാരി യാത്ര ഭംഗിയായി തന്നെ മുന്നോട്ട് പോകട്ടെ. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസിന് നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ ഇടാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാ ചങ്സിനും അഡ്വാൻസ്ഡ് മെറി ക്രിസ്മസ്.